സംസ്ഥാനത്തിനകത്തും പ്രത്യേകിച്ച് kasargod ജില്ലയുടെ വിവിധ മേഖലകളിലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ഇടയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രധാനമായിട്ട് ഗുരുപൂജ എന്ന നിലയിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിക്കുകയും അവരുടെ പാദങ്ങളിൽ പുഷ്പാർച്ചന നടത്തുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനം ചില സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ kasargod ജില്ലയിലെ ബന്തടുക്കയിൽ, അതുപോലെ തന്നെ ചീമേനിയിൽ, ഇവിടെയെല്ലാം ഭാരതീയ വിദ്യാനികേതൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്കൂളുകൾ, സരസ്വതി വിദ്യാലയങ്ങൾ എന്നിവർ നടക്കുന്ന സ്കൂളുകൾ, വിവേകാനന്ദ സ്കൂളുകൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുത്തെ റിട്ടയറായിട്ടുള്ള കുറേ അധ്യാപകരെ വിളിക്കുകയും അവിടുത്തെ കുട്ടികളെ ആ അധ്യാപകർ കസേരയിലിരിക്കുകയും അതിന് താഴെ കുട്ടികൾ നിലത്തിരുന്നു കൊണ്ട് അവരുടെ പാദം കഴുകുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ പുഷ്പാർച്ചന നടത്തുന്ന രീതിയിലേക്ക് മാറുകയാണ്. ഈ കാര്യങ്ങൾ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട പോലീസ് അധികൃതർക്കും ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും മറ്റധികാരികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തുകയും കിട്ടിയ ഒരു പ്രാഥമിക വിവരമനുസരിച്ച് വളരെ കൃത്യമായിട്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് നടന്നിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ഷൻ ആക്ടിൻ്റെ സെക്ഷൻ ത്രീയുടെ പ്രത്യേകിച്ച് കുട്ടികളുടെ ഡിഗ്നിറ്റി, അതുപോലെ തന്നെ സ്കൂൾ അധികൃതർ കാത്തു സൂക്ഷിക്കേണ്ട അക്കൗണ്ടബിലിറ്റി എന്നിവയുടെയെല്ലാം നഗ്നമായിട്ടുള്ള ലംഘനം ഇവിടെ നടന്നു വരികയാണ്. ഇതിനെതിരായിട്ട് കർശനമായിട്ട് നിലപാടുകൾ സ്വീകരിക്കണം. നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭരണഘടനയിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. കുട്ടികളെ ശാസ്ത്രാവബോധം പഠിപ്പിക്കണം, അവരുടെ മതവിശ്വാസങ്ങളെ ഒന്നും ചൂഷണം ചെയ്യാൻ, അവരുടെ മതവിശ്വാസങ്ങൾ ഇടപെടണം എന്നുള്ളത് അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ സയൻറ്റിഫിക് ആയിരിക്കണമെന്ന് നമ്മുടെ ഭരണഘടന കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിന് വിഭിന്നമായ രീതിയിൽ വളരെ പുരാതന കാലത്ത് നടന്നിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് കുട്ടികളെ, ചുരുക്കി പറഞ്ഞാൽ കുട്ടികൾ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും തിരിച്ചുവിടുന്ന രീതിയിലേക്ക് മാറുകയാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ അവരെ സ്കൂളിൽ വിടുമ്പോൾ അവരെ ശാസ്ത്രബോധം പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരെ നേരായ വഴിക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അധ്യാപകർ ഇക്കാര്യത്തിൽ ഇടപെടേണ്ടത്. അതിന് വിഭിന്നമായിട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് എടുക്കുന്ന ഈ സമീപനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. വളരെ കർശനമായിട്ട് നിലപാടുകൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടി വരും. ബന്ധപ്പെട്ട അധികാരികളെല്ലാം ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നാളെ നമ്മുടെ നാടിനെ വളരെ പുറകോട്ടടുപ്പിക്കുകയാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്ത് വിദ്യാഭ്യാസ മേഖല ഏറ്റവും ഉന്നതമായിട്ടുള്ള ശ്രേണിയിൽ നിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അധ്യാപകരും ആ സ്കൂളിനെ നിയന്ത്രിക്കുന്ന ആളുകളും ബന്ധപ്പെട്ട വകുപ്പുകളുമെല്ലാം വളരെ കൃത്യമായിട്ടും ഇത് നോക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉന്നതമായിട്ടുള്ള പുരോഗതി നമ്മുടെ നാട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ മാറ്റിക്കൊണ്ട് കുട്ടികളെ പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക. കുട്ടികൾ, നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ആത്മാഭിമാനമുണ്ട്.
ആ കുട്ടികളെ ഇങ്ങനെ താഴെ നിലത്തിരുത്തിക്കൊണ്ട് ആ ഈ അധ്യാപകർ, റിട്ടയറായിട്ടുള്ള അധ്യാപകരുടെ കാൽപാദം കഴുകുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ നീചമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതിനൊക്കെ നിന്ന് കൊടുക്കുന്ന റിട്ടയറായിട്ടുള്ള അധ്യാപകർ അവരുടെയൊക്കെ കാലഘട്ടത്തിൽ അവരെന്താണ് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നാം നമ്മുടെ സമൂഹം, പൊതുസമൂഹം നമ്മൾ പരിശോധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കമ്മീഷൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ അടിയന്തരമായി, നിരവധി കേസുകളാണ് കമ്മീഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ പല രക്ഷിതാക്കളും ഇതിനൊക്കെ വിധേയപ്പെട്ടു പോകുന്ന ചില രക്ഷിതാക്കളും ചില രക്ഷിതാക്കൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അവരിത് അറിയില്ല, ഇങ്ങനൊരു സംഭവത്തെ സംബന്ധിച്ച് അവരറിയില്ല, സ്കൂളിലെ എന്തോ പരിപാടിയുടെ ഭാഗമായിട്ട് ഗുരുപൂജ എന്ന നിലയിൽ നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് എന്ന കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയില്ല എന്ന് വളരെ കൃത്യമായിട്ടും ആ രക്ഷിതാക്കൾ ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിരവധി പരാതികൾ കമ്മീഷന് മുമ്പിൽ വന്നു. ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ, അവരോടെല്ലാം അടിയന്തര റിപ്പോർട്ട് തേടുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കർശനമായിട്ടുള്ള നിലപാടുകൾ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് കമ്മീഷന് വേണ്ടി സൂചിപ്പിക്കാനുള്ളത്.